നിരവധി ഹിറ്റ് സിനിമകൾ നമുക്ക് സമ്മാനിച്ച് നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത പ്രിയപ്പെട്ട സംവിധായകൻ ഷാഫി വിട പറഞ്ഞിരിക്കുകയാണ്. അൻപത്തിയാറ് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ആന്തരിക രക്തസ്രാവത്തെ തുടർന്ന് ഈ മാസം പതിനാറിനാണ് ഷാഫിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ദിവസങ്ങളോളം കഠിനമായ തലവേദനയും ഉറക്കമില്ലായ്മയും അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് ഷാഫി ചികിത്സ തേടിയത്. വിദഗ്ധ പരിശോധനയിൽ തലച്ചോറിലെ രക്തസ്രാവം കണ്ടെത്തി. ശസ്ത്രക്രിയ നടത്തിയെങ്കിലും ആരോഗ്യനില വഷളായതിനെ തുടർന്ന് വെന്റിലേറ്റർ സഹായത്തോടെ ജീവൻ നിലനിർത്തിയിരുന്നത്. ഭാര്യ ഷാമിലയാണ്. മക്കൾ അലീമ, സൽമ തുടങ്ങിയവരാണ്. സംവിധായകനും തിരക്കഥാകൃത്തുമായ റാഫി സഹോദരനാണ്. മൃതദേഹം കറുകപ്പള്ളിയിലെ വീട്ടിലെത്തിച്ചു. ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഒരു മണി വരെ മണപ്പാട്ടിപ്പറമ്പ് കൊച്ചിൻ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ പൊതുദർശനത്തിന് വയ്ക്കും. വൈകിട്ട് നാലിന് കറുകപ്പള്ളി ജുമാ മസ്ജിദുൽ ഖബർസ്ഥാനിൽ ഖബറടക്കും. എളമക്കര മൂത്തോട്ടത്ത് എം ബി ഹംസയുടെയും നബീസയുടെയും മകനായി ജനിച്ച ഷാഫിയുടെ യഥാർത്ഥ പേര് എം എച്ച് റഷീദ് എന്നാണ്. ബന്ധുവായ സംവിധായകൻ സിദ്ദീഖിന്റെ സഹോദരൻ റാഫിയുടെയും പാതയിലൂടെയാണ് സിനിമയിലേക്ക് കടന്നുവന്നത്. സംവിധാനം ചെയ്ത പതിനേഴ് സിനിമകളിൽ ഏറെയും വമ്പൻ ഹിറ്റുകളായിരുന്നു. രാജസേനന്റെയും റാഫി മെക്കാർട്ടിൻ സംവിധായകരുടെയും സഹായിയായാണ് സിനിമാ രംഗത്തേക്കുള്ള അദ്ദേഹത്തിന്റെ പ്രവേശനം. രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയ വൺമാൻ ഷോ എന്ന ചിത്രത്തിലൂടെ ഷാഫി സ്വതന്ത്ര സംവിധായകനായി. തുടർന്ന് നിരവധി സൂപ്പർഹിറ്റ് ചിത്രങ്ങളും ഒരുക്കി. കല്യാണരാമൻ, പുലിവാൽ കല്യാണം, തൊമ്മനും മക്കളും, മായാവി, ചട്ടമ്പിനാട്, ചോക്ലേറ്റ്, മേരിക്കുണ്ടൊരു കുഞ്ഞാട്, makeup man, two countries, Sherlock Toms തുടങ്ങി പതിനെട്ട് ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. ഇതിൽ മജ എന്ന തമിഴ് ചിത്രവും ഉൾപ്പെടുന്നു. തൊമ്മനും മക്കളും എന്ന ചിത്രത്തിന്റെ റീമേക്കായിരുന്നു ഇത്. കഴിഞ്ഞ ദിവസവും അദ്ദേഹം ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുകയായിരുന്നു. അദ്ദേഹത്തിനെ സന്ദർശിക്കാൻ നടൻ മമ്മൂട്ടിയും എത്തിയിരുന്നു. മമ്മൂട്ടിക്കും ദിലീപിനുമൊക്കെ ഏറെ ഹിറ്റുകൾ സമ്മാനിച്ച സംവിധായകൻ കൂടിയായിരുന്നു പ്രിയപ്പെട്ട ഷാഫി.